എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പത്രങ്ങളിൽ എന്നെ ഏറ്റവും ആകർഷിച്ചത് മാതൃഭൂമി പത്രമാണ് കേട്ടോ. കഴിഞ്ഞ 5 വർഷത്തെ, 5 വർഷമല്ല, കഴിഞ്ഞ 10 വർഷത്തെ അല്ലെങ്കിൽ ഒരു 9.5 വർഷത്തെ പിണറായി വിജയൻ സർക്കാരിന്റെ, കാരണഭൂതം സർക്കാരിന്റെ ജനങ്ങളോടുള്ള മനോഭാവം എന്താണ് എന്ന് ഇന്നത്തെ മാതൃഭൂമി പത്രം വിളിച്ചു പറയുന്നു. ഏറ്റവും മുകളിലുള്ള പടം എന്ന് പറയുന്നത് AIYFിന്റെയും AISFിന്റെയും ഒക്കെ ഈ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിനെതിരെ നടന്ന പ്രതിഷേധത്തിന്റെ ചിത്രമാണ് കേട്ടോ. സ്വന്തം ഘടകകക്ഷി പോലും അറിയാതെ, ഘടകകക്ഷിയല്ല, സ്വന്തം ഘടകകക്ഷികൾ ആരും അറിയാതെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി PM ശ്രീയെ വരവേറ്റിരിക്കുന്നു. ഇതിന്റെ ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയോ? ഈ നമ്മുടെ എന്താ പറയാ, ബിനോയ് വിശ്വം വല്ലാണ്ട് ബേജാറാവേണ്ട കാര്യമില്ല, വല്ലാതെ സങ്കടപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളോട് ചോദിച്ചില്ല, നിങ്ങളുടെ സമ്മതം വാങ്ങിയില്ല, നിങ്ങളുടെ പ്രതിഷേധത്തെ കണക്കിലെടുത്തില്ല എന്നൊക്കെ ശരി തന്നെ. പക്ഷേ CPM-ന്റെ സമുന്നതനായ CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറി MA baby എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഒരു കടലാസിന്റെ വില പോലും ഇല്ലാത്ത ബേബി അറിഞ്ഞില്ലാന്നേ, ബേബി അറിഞ്ഞില്ല. ബേബിയെ കാണാൻ വേണ്ടിയിട്ട് CPIയുടെ ദേശീയ സെക്രട്ടറി ഡി രാജ പോവുകയാണല്ലോ. എന്നിട്ട് ബേബിയെ കണ്ട് പറയണം, ഒന്ന് കേരളത്തിലെ നേതാക്കന്മാരോടൊക്കെ പറയണം, അത് വലിയ പ്രശ്നമാണ്, ഇത് നടപ്പാക്കരുത്, അല്ലെങ്കിൽ ഇതിൽ ഒപ്പുവെക്കരുത് എന്നൊക്കെ പറയുമ്പോ ബേബി പറഞ്ഞാൽ നമ്മൾക്ക് സംസാരിക്കാം, നമുക്ക് സംസാരിക്കാം, ഞാൻ നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. എവിടെ എവിടെ അതിന്റെ മുമ്പ് ഇത് ഒപ്പിട്ട് കഴിഞ്ഞു, അതിന്റെ മുമ്പ് ഒപ്പിട്ട് കഴിഞ്ഞു. ബേബിയെ ഈ ബേബി എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇവിടെ രാജിവെച്ച് പോയിക്കോട്ടോ. എന്ത് ദേശീയ സെക്രട്ടറിയാണ്, ദേശീയ സെക്രട്ടറി അത്രേ, രാജിവെച്ച് പോടോ. പിണറായി വിജയന്റെ അപ്പി തിന്നാൻ വേണ്ടി നടക്കുന്ന ദേശീയ ജനറൽ സെക്രട്ടറി. ഇതെങ്ങനെയാണ് അന്തംഗമികളെ നിങ്ങളൊക്കെ ഈ പാർട്ടിയിൽ ഇങ്ങനെ വിശ്വസിച്ച് പോകുന്നത്? നിങ്ങളുടെ ജനറൽ സെക്രട്ടറിക്ക് ഒരു മണ്ണാങ്കട്ടി അറിയില്ല, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ജനറൽ സെക്രട്ടറിക്ക് അറിയില്ല. ഭയങ്കര ഞങ്ങളെ പാർട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണല്ലോ. ഞങ്ങളെ പോളിറ്റ് ബ്യൂറോ, ഞങ്ങളെ മറ്റേത് മണ്ണാങ്കട്ട. ഇവിടെ എല്ലാം തീരുമാനിക്കുന്നത് ആരാണ്? തിരുട്ടു കുടുംബം. തിരുട്ടു കുടുംബം തീരുമാനിക്കുന്നു. പിണറായി വിജയൻ തീരുമാനിക്കുന്നു, കാരണഭൂതം തീരുമാനിക്കുന്നു. ഇവിടെ എന്ത് നടത്തണം, MA baby എന്ത് ചെയ്യണം എന്ന് കാരണഭൂതം ഇവിടുന്ന് പറയും. MA baby മിണ്ടാൻ പാടില്ല. ദേശീയ ജനറൽ സെക്രട്ടറി എന്നൊക്കെ പേരൊക്കെ മതിയിട്ടാ. അവിടെ പിണറായി പറയുന്നത് കേട്ട് നിന്നാ മതി. പിണറായിക്ക് സൗകര്യം മരുമോൻ പറയും, അതല്ലെങ്കിൽ മോള് വീണ പറയും, അതല്ലെങ്കിൽ കമലേശ് പറയും. ഇതൊക്കെ കേട്ട് കാല് നക്കണം. ഇങ്ങനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതെങ്ങനെ സഹിക്കുന്നു? ഇവിടെയാണ് യാഥാർത്ഥ്യങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ട് മാതൃഭൂമി പത്രം ഇന്നത്തെ ഏറ്റവും വലിയ പടം എന്താ പറയുന്നത്? ഒന്നും കേൾക്കണ്ട, ഞങ്ങൾക്കൊരു ന്യായീകരണവും കേൾക്കണ്ട എന്ന് CPIയുടെ വിദ്യാർത്ഥി വിഭാഗവും CPIയുടെ യുവജന വിഭാഗവും വിളിച്ചു പറയുന്നു, വിളിച്ചു പറയുകയാണ് കേട്ടോ. ഇനി വിളിച്ചു ആർക്കു വേണ്ടി എന്ന് പറഞ്ഞാൽ PM Shri കേസിന് ഡൽഹിയിൽ പോയവരൊക്കെ മടക്കി വിളിച്ചു. അതായത് PM Shri എന്താ പറയാ, ഈ പദ്ധതി ഉണ്ടല്ലോ, ഈ പദ്ധതിക്കെതിരെ സുപ്രീം കോടതിയിലൊക്കെ കേസിന് പോയ ആൾക്കാരൊക്കെ തിരിച്ചു വിളിച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. ഇനി കേസിനൊന്നും വേണ്ടാന്ന്, ഇനി കേസിനൊന്നും വേണ്ട, നമ്മളൊക്കെ കോംപ്ലിമെന്റ്സ് ആക്കി, ഒക്കെ കോംപ്ലിമെന്റ്സ് ആക്കി. നമുക്ക് വേണ്ടത് എന്താണ്? അധികാരം. അധികാരം തരാമെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? മോദി പറഞ്ഞിട്ടുണ്ട്. 10-ാം തീയതി മോദിയെ കാണാൻ പോയതാണ്. 10-ാം തീയതി മോദിയെ കാണാൻ പോയി. 16-ാം തീയതി ഈ കരാറൊക്കെ MOU ഒക്കെ, MOU ധാരണാപത്രമൊക്കെ 16-ാം തീയതി ശരിയാക്കി. ആരും അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. അറിഞ്ഞത് വി ശിവൻകുട്ടി മാത്രമാണ്. വി ശിവൻകുട്ടിയും കാരണഭൂതവും മാത്രം അറിഞ്ഞുള്ള പരിപാടി. ബിനോയ് വിശ്വം അറിഞ്ഞില്ല. MA baby എന്ന് പറയുന്ന ദേശീയ ജനറൽ സെക്രട്ടറി പോലും അറിഞ്ഞില്ല. ഇപ്പൊ ഏറ്റവും പുതിയ വാർത്ത എന്താണെന്നറിയോ? ഇപ്പൊ ഏറ്റവും പുതിയ വാർത്ത, കേന്ദ്രത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സെക്രട്ടറി ഒരു സഞ്ജയ് കുമാർ എന്ന ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ സംസാരിക്കുന്നു. ഇത് 2024 തന്നെ, 2024 മാർച്ചിൽ, കഴിഞ്ഞ വർഷം മാർച്ചിൽ തന്നെ കേരളം ഇത് സംബന്ധിച്ച് ഉറപ്പ് നൽകിയിരുന്നതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ PM Shri പദ്ധതിയിൽ ചേർന്നോളാമെന്ന് കേരളം 1.5 വർഷം മുമ്പ് 2024 മാർച്ചിൽ കേന്ദ്രത്തോട് ഉറപ്പ് നൽകിയിരുന്നതാണ് എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ കേരളത്തിലെ സഖാക്കന്മാരെ, കേരളത്തിലെ അന്തം കമ്പികളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിങ്ങനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറെ സാധനങ്ങൾ, എന്നിട്ട് ന്യായീകരണ ക്യാപ്സ്യൂളും കൊണ്ട് ഇങ്ങനെ വരും അല്ലേ? അപ്പോഴാണ് മാതൃഭൂമി പറയുന്നത് പറ്റിച്ചു. ഇതാണ് മാതൃഭൂമിയുടെ ഏറ്റവും ഏറ്റവും പ്രസക്തമായ തലക്കെട്ട്, പറ്റിച്ചു. PM Shri ഒപ്പിടൽ നടന്നത് വമ്പൻ ഒളിച്ചുകളി. വമ്പൻ ഒളിച്ചുകളിയുമായി കാരണഭൂതത്തിന്റെ സർക്കാർ പറ്റിച്ചേ. പിണറായി വിജയൻ പറയാണ്. പിണറായി വിജയൻ ആരോടൊക്കെയാ പറയുന്നത് അറിയോ? പിണറായി വിജയൻ ബിനോയ് വിശ്വത്തോട് പറയാണ്. ബിനോയ് വിശ്വത്തെ നോക്കിയാണ് കൊഞ്ഞൽ കുത്തുകയാണ്. ബിനോയ് വിശ്വം, ഞങ്ങളുടെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും യോഗ്യതയില്ലാത്ത, നക്കിക്കോ, ഞങ്ങളുടെയൊക്കെ ചെരുപ്പ് നക്കിക്കോ, സൗകര്യം ഉണ്ടെങ്കിൽ നിന്നാ മതിയടോ എന്ന് ബിനോയ് വിശ്വത്തോട് പറയുകയാണ് കാരണഭൂതം. കാരണം CPI വിലയിലാണ്. CPI അത്രയേ ഉള്ളൂ CPM-ന്. മാൻ ഉളുപ്പം മാനുടെ ബിനോയ് വിശ്വം ഇറങ്ങിപ്പോടോ രണ്ട് മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയിട്ട്. ഇവിടെ CPI എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ആവേശപൂർവ്വം CPI നെഞ്ചിൽ സൂക്ഷിച്ചിരുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അങ്ങനെ പിണറായി വിജയന്റെ കോണകവും താങ്ങി നടക്കുന്ന ഒളുപ്പില്ലാത്ത ജന്മങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ പറയുന്ന ഈ 3 മന്ത്രിസ്ഥാനം? അതിനു വേണ്ടിയിട്ടോ? അപ്പോഴാണ് പറയുന്നത് പറ്റിച്ചേ എന്ന് കാരണഭൂതം പറയാണ്. ആരൊക്കെയാണ്? സ്വന്തം പാർട്ടിയെ ആദ്യം പറ്റിച്ചു അല്ലെ? സ്വന്തം പാർട്ടിയെ. പാർട്ടിക്കാരും പിന്നെ പാർട്ടിക്കാർക്ക് പ്രശ്നമില്ല, പാർട്ടിക്കാർക്ക് പ്രശ്നമില്ല. എല്ലാ ദിവസവും രാവിലെ പിണറായി വിജയന്റെ അമേദ്യം ഇങ്ങനെ തൊട്ട് നക്കുന്ന പാർട്ടിക്കാർക്ക് ഒരു പ്രശ്നമില്ല. പിണറായി സഖാവേ ധീരതയോടെ ഭരിച്ചോളൂ, നിങ്ങൾ അപ്പി മാത്രം മതി ഞങ്ങൾക്ക് എന്ന് പറയുന്ന അന്തം കമ്മികളുള്ള നാട്ടിൽ ഒരു പ്രശ്നവുമില്ല. പിണറായിക്ക് ഇവിടെ എന്തും ചെയ്യാം, കട്ടുമുടിക്കാം, കട്ടുമുടിക്കാം.
ഒരു പ്രശ്നവുമില്ല, പാർട്ടിക്കാരുടെ ഇടയിൽ ഒരു പ്രശ്നവുമില്ല, ബേബി സഖാവിന് ഒരു പ്രശ്നവുമില്ല, ദേശീയ ജനറൽ സെക്രട്ടറിക്ക് ഒരു പ്രശ്നമില്ല. കാരണം ആരാണ്? CPM, ഇന്ത്യയിലെ CPM, Communist Party Marxist of India എന്ന് പറഞ്ഞാൽ ആരാണത്? അത് പിണറായി വിജയനാണ്. പിണറായി വിജയനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇവിടെ കേന്ദ്രവും ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും. അപ്പൊ പിന്നെ എന്താണ്? ഒരു പ്രശ്നമില്ല. പറ്റിച്ചേ എന്ന് പറഞ്ഞാൽ ഓ ഇനിയും പറ്റിച്ചോളി, ഇനിയും പറ്റിച്ചോളി, ഇനിയും പറ്റിച്ചോളി എന്ന് അന്തംകമ്മികൾ പറയുന്നു. അതാണ് ആദ്യം സ്വന്തം പാർട്ടിയെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും മറച്ചു വെച്ചു. കാരണഭൂതം. ഈ കാരണഭൂതത്തിന്റെ പവർ ഉണ്ടല്ലോ. ലോക കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ ഇങ്ങനെയൊരു ഏകാധിപതി ഉണ്ടാവില്ല കേട്ടോ, ഇങ്ങനെ ഒരു ഏകാധിപതി ഉണ്ടാവില്ല. കാരണഭൂതം എന്ന് പറയുന്നത് തങ്കലിപികളാൽ കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ രേഖപ്പെടുത്തും. കട്ട് ലോ എന്താ പറയാ, കട്ടുമുടിച്ചിട്ടും അടിമക്കൂട്ടങ്ങൾ ജയ് വിളിക്കുകയാണ്. മൂന്നാമതും വരൂ, മൂന്നാമതും ഞങ്ങൾ വരും, മൂന്നാമതും വരട്ടെ.